കിളിയന്തറ ഹയർ സെക്കൻഡറി എൻ എസ് എസ് ടീമിന്റെ ചെണ്ടുമല്ലി കൃഷി സന്ദർശിച്ച് സംസ്ഥാന അവാർഡ് ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ മികച്ച എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനും നിലവിലെ ഇരിട്ടി Cluster National Service Scheme Programme Assessment ഓഫീസറുമായ E P Aneesh കുമാറാണ് സ്കൂളിന്റെ ടെറസിൽ എൻ എസ് എസ് വോളണ്ടിയർമാർ ഒരുക്കിയ ചെണ്ടുമല്ലി കൃഷി നേരിട്ട് കാണാനെത്തിയത്. കൃഷിരീതിയെക്കുറിച്ച് ചോദിച്ചറിഞ്ഞ അദ്ദേഹം വോളണ്ടിയർമാരെ പ്രത്യേകം അഭിനന്ദിക്കാനും മറന്നില്ല. കിളിയന്തറ എൻ എസ് എസ് യൂണിറ്റിന്റെ ചെണ്ടുമല്ലി കൃഷി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ തികച്ചും മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
ഇതിപ്പോ ബാംഗ്ലൂരോ മംഗലാപുരത്തൊക്കെ ഉണ്ടാവുക. നിന്റെ ചോയ്സാണ്.
എടാ, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ദൂരത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ അല്ല.
പക്ഷേ ഇങ്ങനെയുള്ള കോഴ്സുകാർക്ക് നമ്മുടെ നാട്ടിൽ നോ രക്ഷ.
ഹലോ, ഇതിന് നിങ്ങൾ ബാംഗ്ലൂരോ മംഗലാപുരോ പോകേണ്ട ആവശ്യമില്ല. ഇവിടെയുണ്ട് നമ്മുടെ നാട്ടിൽ Lazaro academy. Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur. ആകാശത്തോളം സ്വപ്നങ്ങൾ കാണും ലസാറോ അക്കാഡമിക്കൊപ്പം.